വടകര തിരുവള്ളൂരിൽ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന 4 വയസ്സുകാരൻ ഉൾപ്പെടെ 3 പേരെ തെരുവുനായ കടിച്ച് പരിക്കേൽപ്പിച്ചു. തിരുവള്ളൂർ കുനിവയൽ 8-ാം വാർഡ് കുനയൻകോട്ട രജിത് അമൃത ദമ്പതികളുടെ 4 വയസ്സ് പ്രായമുള്ള കുട്ടിയെ ഉച്ചയ്ക്ക് 1:30ഓടെയാണ് നായ കടിച്ച് പരിക്കേൽപ്പിച്ചത്. മുഖത്തുൾപ്പെടെ പരിക്കേറ്റ കുട്ടിയെ വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലും അവിടെ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. വൈകിട്ട് 3:30ഓടെ തണ്ടോട്ടി തട്ടാറത്ത ഷിജിയെയും ഇതര സംസ്ഥാന തൊഴിലാളി കൊൽക്കത്ത സ്വദേശി രത്തൻ വിശ്വാസിനെയും നായ കടിച്ച് പരിക്കേൽപ്പിച്ചു. ഷിജിയെ വീട്ടുമുറ്റത്ത് നിന്നാണ് നായ കടിച്ചത്. രത്തൻ വിശ്വാസിനെ ജോലി കഴിഞ്ഞ് മടങ്ങവേ റോഡരികിൽ നിന്നാണ് നായ കടിച്ചത്. കൈ, കാൽ, നെറ്റി എന്നിവിടങ്ങളിൽ പരിക്കേറ്റ ഇരുവരും വടകര ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി.
ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.